ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ലത്തീഫ് വ്ലോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് വെളിയങ്കോടാണ്. veliyamkode umarkhasi അവരുടെ നൂറ്റി എഴുപത്തി മൂന്നാമത് ആണ്ട് നേർച്ചന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പം നേരെ ആ ഫുഡ് കൊടുക്കുന്ന ഭാഗത്ത്, അതായത് ഈ ഒരു ആണ്ട് നേർച്ചന്റെ പ്രധാന ഈ ഒരു ഫുഡ് കൊടുക്കലും അതേപോലെ തന്നെ ഇവിടുത്തെ സലാത്ത് മജ്‌ലിസും അങ്ങനത്തെ കുറേ കാര്യങ്ങളായിട്ട് മൂന്ന് ദിവസമാണ് ഈ ഒരു നേർച്ച വരുന്നത്, ഈ ഒരു ആണ്ട് നേർച്ച വരുന്നത്. തുടങ്ങിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്, ലാസ്റ്റ് ദിവസമാണ് ഈ ഒരു ആണ്ട് നേർച്ചന്റെ സമാപനമായിട്ടുള്ള ഇന്ന്, അതായത് ഇരുപത്തി രണ്ടാം തീയതി ഇന്നാണ് ഇവിടെ അന്നദാനം നടക്കുന്നത്. അപ്പോൾ അതിന്റെ കാഴ്ചകളൊക്കെ കാണാം. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു മക്കാമിന്റെ തൊട്ട് മുന്നിലുള്ളത് മക്കാമിന്റെ അകത്ത് പോയിട്ട് അകത്തുള്ള കാഴ്ചകൾ എന്തൊക്കെയാണ്, അവിടെ സലാത്തും ദിക്റും അങ്ങനത്തെ കുറേ മജ്‌ലിസുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ട്, അതുകൂടി ഉൾപ്പെടുത്തട്ടെ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. വെളിയങ്കോട് മക്കാമിന്റെ അകത്തേക്ക് പോണതിന്റെ വഴിയാണിത്. ഇതിൽ നേരാണ്ട് പോയി കഴിഞ്ഞാൽ, ഈ ഒരു വഴി നേരാണ്ട് പോയി കഴിഞ്ഞാൽ മക്കാമിനെ കൊണ്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു സൈഡിലെല്ലാം, അതായത് ഈ വഴീന്റെ രണ്ട് സൈഡിലും മുകളിലൊക്കെ ആയിട്ട് ലൈറ്റൊക്കെ ചെയ്ത് നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ആണ്ട് നേർച്ചന്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് അതിന്റെ അകത്ത് പോയി നോക്കാം. അവിടെ ദിക്റ്, സലാത്ത് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നടക്കണമെങ്കിൽ വീഡിയോ എടുക്കാൻ, ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കിയിട്ട് മാത്രമാണ് ഞാൻ അതിൽ കാണിക്കാൻ പറ്റുന്നുണ്ടാവുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതുകൂടി ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നുണ്ടാവും.
صل عليه وسلم. أحمد أميا يكون عليما من النبأ غيبة ونميما مجهول اسم بالسخاء وسيما. صلوا عليه وسلموا تسليما. ساعدها هداك قويما. صلوا عليه وسلموا تسليما. اللهم صل على محمد يا رب صل عليه وسلم. صلى بكل خلفه مأموما. صلوا عليه بجاه أوتيا كل يرحب ضاحكا وبسيما كم من لدني حواه علوما صل على محمد محمد معبوع علم موهبي أنسيما صلوا عليه وسلموا تسليما يا رب صل عليه وسلموا تسليما.
അങ്ങനെ നമ്മളെ മക്കാമിൻ്റെ അകത്തേക്ക് പോയി. അപ്പോൾ അവിടുന്ന് ഫോട്ടോ വീഡിയോസ് ഒന്നും എടുക്കുന്നവർ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അവിടുന്ന് ഫോട്ടോ വീഡിയോസ് ഒക്കെ എടുത്ത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. പിന്നെ ഇനി നമ്മൾ അങ്ങോട്ട് പോകട്ടെ. നമ്മൾ നേരെ ഈ ഒരു ഫുഡ് കൊടുക്കുന്ന ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്താണ് അന്നദാനം നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ റോഡിന്റെ വർക്ക് നടക്കുന്നതായതുകൊണ്ട് ഇവിടെ ചെറിയൊരു ബ്ലോക്കൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പൊ ചെറുതായിട്ടൊരു മഴ പെയ്തിട്ടുണ്ട്, മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ മഴ പെയ്തായതുകൊണ്ട് ഇതൊക്കെ നിറയെ വെള്ളമായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ഭാഗത്താണ് ഫുഡ് കൊടുക്കുന്നത്. ഇന്നലെ രാത്രിയിൽ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയാണ്. ഇന്ന് ഏഴ് മണിക്കാണെന്നാണ് തോന്നുന്നത്. അപ്പൊ നമുക്ക് ഇവരെ സംഘാടകരോട് ചോദിക്കാം ഈ ഒരു ഫുഡിന്റെ കാര്യങ്ങളും അതേപോലെ തന്നെ ഇവിടെ എത്ര ആൾക്ക് കൊടുക്കണ്ടേ, എങ്ങനെ കൊടുക്കണ്ടേ എന്നുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കാം. ഈ ഒരു കോമ്പൗണ്ടിൽ വെച്ചിട്ടാണ് ഫുഡ് സെർവ് ചെയ്യുന്നത്. ഇവിടെ ഒരു പന്തലൊക്കെ നല്ല അടിപൊളിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സംഘാടകരും പിന്നെ അതേപോലെ തന്നെ നിയമപാലകരും ഇവിടുത്തെ വളണ്ടിയേഴ്സും ഇവിടുത്തെ കുട്ടികളൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പിന്നെ വഴി അതിൽ കൂടാണ് കേട്ടോ പോകേണ്ടത്. ശരിക്കും ആ ഒരു വഴിയിൽ കൂടാണ് പോകേണ്ടത്. നമ്മൾ രാവിലെ വന്ന ടൈമിൽ ആ വഴിയെല്ലാം ബ്ലോക്ക് ആയിരുന്നു. അതിൽ കൂടി പോവുക, റിട്ടേൺ വരുന്നതാണ് ഈ വഴി വരുന്നത് കേട്ടോ. ഈ ഒരു പന്തലിൽ വെച്ചിട്ട് ആണ് ഈ ഒരു ഫുഡെല്ലാം കൊടുക്കുന്നത്. ഈ ഒരു ഭാഗത്താണ് കേട്ടോ ഫുഡ് കൊണ്ടുവന്ന് വെക്കുന്നത്. എന്നിട്ട് അവിടുന്ന് പാക്ക് ചെയ്തിട്ടാണ് നേരെ അപ്പുറത്തുള്ള കൗണ്ടറിൽ കൊണ്ടുവരുന്നത്. ആ അപ്പുറത്തുള്ള കൗണ്ടറിൽ വന്നിട്ടാണ് ആളുകൾ വാങ്ങിച്ചു കൊണ്ടുപോകുന്നത്. ഇത് അതിൽ കൂടാണ് വരുന്നത്. പിന്നെ ഈ ഒരു വഴിയിൽ കൂടെ പോവുകയും ചെയ്യും. പിന്നെ ഈ വരുന്ന വഴി തന്നെ ഇവിടെ ഒരു മീഡിയ സെന്റർ ഉണ്ട് കേട്ടോ. മീഡിയന്റെ ആൾക്കാരുണ്ട്. ഹായ്, രണ്ടു വാക്ക് പറയോ?
വെളിയങ്കോട് മഹല്ല് ജമാഅത്ത് കമ്മിറ്റി ജനാധിപത്യ രീതിയിലൂടെ തെരഞ്ഞെടുത്ത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ ഉള്ളത്. മഹല്ല് സംരക്ഷണ സമിതി എന്നുള്ള ഒരു സംഘടനയ്ക്ക് കീഴിലാണ് ഇപ്പോൾ മഹല്ല് കമ്മിറ്റിയുടെ ചുമതല വഹിച്ചു വരുന്നത്. ഈ ഒരു കമ്മിറ്റിയുടെ കീഴിലുള്ള ഒരു ടീമാണ് മീഡിയ വിങ്. ഈ മീഡിയ വിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മഹല്ലിൽ നടക്കുന്ന മഹല്ലുമായി ബന്ധപ്പെട്ട് എന്ത് വിഷയങ്ങളുണ്ടോ ആ വിഷയങ്ങളൊക്കെ ലോകരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു മെയിൻ ഉദ്ദേശമാണ് ഈ ഒരു മീഡിയ വിങ്ങിൽ ഉള്ളത്. പ്രധാനപ്പെട്ട് നടക്കുന്ന നമ്മുടെ ഉമർ ഖാസി റളിയല്ലാഹു അൻഹു അവരുടെ ആണ്ട് നേർച്ചകൾ.
നമ്മളൊരു സബ്സ്ക്രൈബറിനെ കണ്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് പേരെന്താ?
ഏ എന്റെ പേര് കമറുദ്ദീൻ.
പേരെന്താ? എവിടെ വീട്?
വെളിയങ്കോട്. വെളിയങ്കോട് തന്നെ.
അപ്പൊ ഞങ്ങളെ നാട്ടിൽ എങ്ങനെയുണ്ട്?
ആ സാ തരക്കടില്ല.
സുഖല്ലേ?
ആ സുഖാണ്. അന്റെ ചാളൊക്കെ എങ്ങനെ എപ്പോഴും ഞാൻ എപ്പോഴും കണ്ടു കണ്ടു ചാനലാ.
ഇൻഷാ അല്ലാ കാണാം. അതെ, thank you thank you thank you. കാണാം.
ഞാൻ അഞ്ചാറ് ദിവസം മുന്നേ ഇജ്ജ് ആറ്റാങ്കരത്തെ ഒരു ഇത് കാണിച്ചിരുന്നു.
ആ ആ ആ ആ
ഞാൻ എന്റെ ചാനൽ എപ്പോഴും കാണാനുള്ള. ആ സൂപ്പറാട്ടാ.
okay okay, thank you thank you thank you thank you.
ആ എന്റെ തുണക്കാരനെ ഒരാളും കൂടെ വേണ്ടേ?
കാണാണ്ടിട്ടാ. ആ, എല്ലാരും ഇങ്ങനെ വരും, ഓരോ ആൾക്കാർ വന്നു പോകും.
ഏ ശരി.
കാണട്ടാ.
ആ
ഈ ഒരു കൗണ്ടറിൽ നിന്നാണ് ഈ ഒരു ഫുഡ് എല്ലാം പാക്ക് ആക്കിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അവിടെ ഒരുപാട് ആളുണ്ട്. ഇപ്പൊ കുറച്ച് തിരക്ക് കുറഞ്ഞപ്പോ ഞാൻ അങ്ങോട്ട് കയറിയതാണ്. ഇക്ക എത്ര ടൈമായി തുടങ്ങിയിട്ട്?
ഏ ഞങ്ങൾ ഏഴ് മണിക്ക് കയറിയതാ.
പാക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്രയായി? ഏഴ് മണിക്കാ.
ആ, വെളിയംകോട് തന്നെ.
എവിടെ വീട്? എവിടെ? ഇവിടെ കൂടെ. എത്ര ആളുണ്ട് നിങ്ങൾ?
ഞങ്ങൾ ഇരുപത്തഞ്ച് ആൾക്കാരുണ്ട്.
ഇരുപത്തഞ്ച് ആൾക്കാർ.
ആ, പാക്ക് ചെയ്യാൻ മാത്രമേ.
പാക്ക് ചെയ്യാൻ മാത്രമേ ഈ രണ്ട് കൗണ്ടറിലാണ് വരുന്നത്.
ആ,
ഇവിടെ ഒരു കൗണ്ടർ ഉണ്ട്, ഇവിടെ ഒരു കൗണ്ടർ. എത്ര ടൈം ആവും തീരാന്?
ഇനി ഇത് ഇത് കഴിയണമെങ്കിൽ മൂന്ന് മണിയാവും.
മൂന്ന് മണി വരെ ഉണ്ടല്ലേ?
ആ.
പാക്ക് ചെയ്ത ഈ ഒരു ഭക്ഷണം ഈ ഒരു അർബയാനയിലാക്കിയിട്ട് ഇവർ നേരെ ആ ഒരു കൗണ്ടറിൽ, അതായത് ആ സ്റ്റേജിൽ കൊണ്ടുപോയി വെക്കൂട്ടോ. ഇതാ ഈ ഒരു സ്റ്റേജിലാണ് ഫുഡ് കൊണ്ടുവന്ന് വെക്കുന്നത്. ഇവരിവിടെ സാധനങ്ങളെല്ലാം നല്ല വൃത്തിയിലാണ് ചെയ്യുന്നത്. സംഭവം കണ്ടോ, ഒരു കച്ചറൊന്നുമില്ല, നല്ല വൃത്തിയാണ്, നല്ല ഡീസന്റിലാണ് ചെയ്ത്. ഈ ഒരു കൗണ്ടർ ഞാൻ വന്ന ടൈമിൽ കംപ്ലീറ്റ് ഉണ്ട്. ഇനിയിപ്പോ ഈ ഫുഡ് കൊടുക്കുന്ന ഈ ഒരു വരിയിൽ, അതായത് ഈ ആണുങ്ങളെ വരിയിലാണ് ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത്.
എഴുപത്തിമൂന്നാം ആണ്ട് നേർച്ചയുടെ സമാപനം കുറിച്ചുകൊണ്ട് നടക്കുന്ന ഭക്ഷണ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് വന്നപ്പോൾ ഇവിടെ മൊത്തത്തിൽ ഈ ഒരു വരി മൊത്തം സ്റ്റെക്കായിട്ട് നിൽക്കുക.
റോഡിൽ ബ്ലോക്കില്ലാത്ത രൂപത്തിൽ സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
എന്താ സംഭവം എന്ന് വെച്ചാൽ അവിടെ ഫുഡ് പാക്ക് ചെയ്ത് ആയിട്ടില്ല. ഇവര് ഒരുപാട് ആയി ആയി ഒരുപാട് ആൾക്കാരുണ്ട്.
വളണ്ടിയേഴ്സിന്റെ ശ്രദ്ധയ്ക്ക് റോഡിൽ ബ്ലോക്കുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു.
അപ്പൊ അതുകൊണ്ട് ഹായ്. പിന്നെ പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഈ രണ്ട് സൈഡിലുണ്ട്. ആ സൈഡ് ഞാൻ കാണിച്ചു തരാം. നല്ല തിരക്കാന്ന് പറഞ്ഞു.
തിരക്ക് കുറവാണ് ട്ടാ. തിരക്ക് വേഗം പോയിക്ക്, ചോറ് മേടിക്കേണ്ടി വരും.
ആ തിരക്ക് കുറവൊന്നുമില്ല, നല്ല കൂടുതലാണ്. ഇവരൊക്കെ വെയിറ്റ് ചെയ്യട്ടോ. അപ്പൊ ഞാൻ അവിടെ പാക്ക് ആകുന്ന വരെ വെയിറ്റ് ചെയ്യണം. പിന്നെ ഇത് അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നു ആ ഒരു റോഡ്, റോഡ് സൈഡിലുള്ള വഴി. അതേപോലെ തന്നെ അപ്പുറത്തുള്ള ആളുകൾ, അതേപോലെ രണ്ട് വരിയായിട്ടാണ് ഉള്ളത് കേട്ടോ. ഈ സൈഡിലും മൊത്തത്തിലുണ്ട്. പിന്നെ അതിന്റെ അപ്പുറത്ത് ലേഡീസാണ്. ലേഡീസിന്റെ നമ്മൾ വീഡിയോയിൽ പിന്നെ ഇത് ചെയ്യണ്ടെന്നുള്ളതിലാണ്. Thank you. ഇനി നമുക്ക് ഈ ഒരു കിച്ചണിൽ പോകട്ടോ. ഈ ഫുഡ് ഉണ്ടാക്കുന്ന ഈ ഭാഗത്തിൽ ഒരുപാട് അരിമണിക്ക് ഒരുപാട് ആളിങ്ങനെ കിടന്ന് പെടയുന്നുണ്ട്.
ഭക്ഷണം പാക്കിംഗ് കുറവാണ്, എത്രയും പെട്ടെന്ന് പാക്ക് ചെയ്തുകൊണ്ട് സ്റ്റേജിലെത്തിക്കണമെന്ന് അറിയിക്കുകയാണ്. ആൾക്കാർ കുറവുള്ളതുകൊണ്ട് ഭക്ഷണം കുറവാണ് പാക്ക് ചെയ്യുന്നത്.
നല്ല തിരക്കുണ്ട് കേട്ടോ അവിടെ. അതേപോലെ കൗണ്ടർ
അത് ഉത്തരവാദിത്തപ്പെട്ടവർ അറി
ഫുഡ് ഉണ്ടാക്കിയത് അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഈ ഒരു ഇതിൽ വെച്ചിട്ട് ഇത് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഉണ്ടാക്കി ചൂടാറാൻ വേണ്ടി വെച്ചാണെന്നാ തോന്നുന്നത്. ഇവിടെ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഓരോന്നോരോന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരുപാട് അടുപ്പുണ്ട് കേട്ടോ. ഹായ്, കഴിഞ്ഞോ? ക്ഷീണിച്ചോ? ക്ഷീണിച്ചില്ലേ? ഇതിവിടെ അരി കഴുകി വെച്ചിട്ടുണ്ട്. ഇവിടെ ദാ ചൂടാക്കി അരി വെക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുന്നു. ഹായ്, നല്ല തിരക്കിലാണല്ലോ. ഹായ്, ഇതാ ഇവിടെ ദാ സെറ്റാക്കിയിട്ടുണ്ട്. നോക്കട്ടെ, ഏ മതിയോ? അടിപൊളി. ഇനി ഇത് ഇവിടുന്ന് എടുത്ത് കൊണ്ടുപോകണം കേട്ടോ. എന്ത് കിട്ടോ അരി കയറ്റുന്നത് കാണില്ല, ബാക്കായി പോയി.
നിൽക്കുന്ന അവസ്ഥയുണ്ട്.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
സുഗമമായ നടത്തിപ്പിന് നമ്മൾ നമ്മുടെ വളണ്ടിയേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുകയാണ്.
അതിലെടുത്ത് കൊണ്ടുപോകണം. പിന്നെ അതേപോലെ ഇവിടെ കുറേ ചെക്കന്മാർ പയ്യന്മാരുണ്ടായിരുന്നു കേട്ടോ.
കൂടാതെ നമ്മുടെ ഗേറ്റിൽ നിന്നും അകത്ത് വരുന്ന
ഞാൻ രാവിലെ വന്ന ടൈമിന് അവരിവിടെ ഈ ക്ലീനിങ്ങിനും അതേപോലെ തന്നെ അരി കഴുകാനൊക്കെ ആയിട്ട് കുറേ കുട്ടികളുണ്ടായിരുന്നു.
അകത്തേക്ക് പാസില്ലാതെ ഒരാളെയും കയറ്റരുതെന്ന് വിനീതമായി അറിയിക്കുകയാണ്.
ഹായ് ഹായ് ഹായ്.
സുഗമമായ നടത്തിപ്പിന് എല്ലാവിധ സഹകരണം നൽകേണ്ടതുമാണ്.
കുറേ ആൾക്കാരുണ്ടായിരുന്നു രാവിലെ വന്നപ്പോഴൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവര് കുറേ ടൈമായിട്ട് ഇങ്ങനെ കഴുകുന്ന ചെയ്യുന്നു, സെറ്റ് ചെയ്യുന്നു കേട്ടോ.
പാസില്ലാതെ ഒരാളെയും അകത്തേക്ക് കടത്തിവിടരുത്.
ഇതാ അരികൾ, ഇതാ അരി ഇനിയുള്ള അരി ചാക്കുകൾ ഇവിടെ കൊടുത്ത് ഇറക്കുന്നുണ്ട്.
വോളണ്ടിയേഴ്സ് വോളണ്ടിയേഴ്സിന്റെ ഡ്യൂട്ടി കൃത്യമായി നിർവഹിക്കണമെന്ന് അറിയിക്കുകയാണ്.
അത് കട്ട് ചെയ്താണ് എടുത്ത് ഇട്ടാണ് കവറാണ് ആ കിടക്കുന്നത്. പിന്നെ അതാ ഇനിയും ഇപ്പൊ വെള്ളം വെച്ചിട്ടുണ്ട് അരി വെക്കാൻ വേണ്ടിയിട്ട്.
പാകം ചെയ്യുന്ന ഭക്ഷണങ്ങൾ എത്രയും പെട്ടെന്ന് സ്റ്റേജിലേക്ക് പാക്ക് ചെയ്ത് എത്തിക്കേണ്ടതാണ്.
വെക്കാക്കതാ അരി കൊണ്ടുപോയി. ഹായ്.
പാക്കിങ്ങിന് ആളുകൾ കുറവുണ്ടെങ്കിൽ അത് നികത്തേണ്ടത് ഉത്തരവാദിത്തം അവരുടെ ലീഡർക്കാണെന്ന് അറിയിക്കുകയാണ്.
പിന്നെ അവിടെ കൊണ്ടുപോയിരുന്ന ഇതാക്കുന്നു. ഇത് സംഭവം നല്ലൊരു വൈബ് കിട്ടും. സംഭവം മൊത്തത്തിൽ ഈ സാധനങ്ങൾ കൊണ്ടുപോകലും ഉണ്ടാക്കലും അതവിടെ സെർവ് ചെയ്യലും ആളുകൾ വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകുന്ന കവറിലാക്കലും അരി കൊടുന്ന് ഇറക്കുന്നതും എല്ലാം കൂടി ഒരു മൊത്തത്തിലൊരു ഒരു വേറെ ഒരു കല്യാണ ഒരു വൈബ്.
സ്റ്റേജിലേക്ക് എത്രയും പെട്ടെന്ന് ഭക്ഷണങ്ങൾ എത്തിച്ച് ക്യൂ നിൽക്കുന്ന ആളുകൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം
കാലത്ത് ആറു മണി മുതൽ പള്ളിയിൽ മൗലൂദിനിരിക്കുന്ന ഉസ്താദുമാരുടെ
ഞാൻ ഈ ഒരു കൗണ്ടറിൽ, അതായത് ഈ ഒരു പന്തലിൽ വന്നത് മുതലേ കേൾക്കുന്ന ഒരു സൗണ്ടാണ് ഈ കാക്കാന്റെ. ഈ കാക്ക ഇവിടെ ഓരോ കാര്യങ്ങളും മൈന്യൂട്ട് കാര്യങ്ങളും നോട്ട് ചെയ്ത് ഇങ്ങനെ അനൗൺസ് ചെയ്യണം. ഇവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും ആളെല്ലാം കാണുന്നുണ്ട്.
പള്ളിയിൽ മൗലൂദ് കഴിഞ്ഞ കഴിഞ്ഞ ഉസ്താദുമാർക്കാണ് ഇവിടെ സൈഡിൽ ടോക്കൺ ഉപയോഗിച്ച് ഭക്ഷണ വിതരണം നടത്തേണ്ടത്.
ആ ഇക്ക എന്താ പേരെന്താ പേരെന്താ പേരെന്താ? മൊയ്തുട്ടി.
മറ്റാരും ഇവിടെ ഈ സൈഡിലേക്ക് പാക്ക് ചെയ്യുന്നത്.
അനൗൺസർ ആണോ? അനൗൺസർ അല്ല, സംഘാടകരിലുള്ള പള്ളി കമ്മിറ്റിയിലുള്ള ആളാണ്.
വാങ്ങിച്ച ആളുകൾ എത്രയും പെട്ടെന്ന് ഗ്രൗണ്ട് വിടേണ്ടതുമാണ്.
അടിപൊളി സൗണ്ട്, നമ്മൾ ആക്റ്റീവ് ആയിട്ടുണ്ട്.
നിങ്ങൾ കൂടുതൽ പാക്കുകൾ പാക്ക് വാങ്ങിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാവരുത്.
ഇപ്പൊ അവിടെ മൗലൂദ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കുള്ള സെപ്പറേറ്റ് കൗണ്ടറാണിത്, ഈ ഒരു കൗണ്ടർ.
വളരെ ഭക്ഷണം റെഡി ആയത് വളരെ കുറവാണ്.
അപ്പൊ അവിടുന്ന് നേരെ പള്ളിയിൽ നിന്ന് നേരെ വരികയാണ്. അപ്പുറത്ത് വേറെ ഒരു കൗണ്ടർ, അവിടെ അപ്പുറത്ത് ഒരു കൗണ്ടർ അല്ല, ഒരുപാട് കൗണ്ടർ കൗണ്ടർ അപ്പുറമുണ്ട്.
ഒരുപാട് ആളുകൾ ക്യൂ നിൽക്കുന്ന സാഹചര്യമുണ്ട്. അവരെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.
അതിലെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മൗല്യന്മാര്, തങ്ങന്മാര് അങ്ങനത്തെ ആളുകളുണ്ടല്ലോ, അവർക്ക് ഇവിടെ വേറെ ഒരു ഇത് വെച്ചിട്ടുണ്ട്.
നമ്മുടെ ഈ സൈഡിലേക്ക് എത്രയും പെട്ടെന്ന് കൂടുതൽ ഭക്ഷണത്തെ എത്തിക്കേണ്ടതാണ്.
അപ്പൊ ഒന്ന് ഈ തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവരവിടെ ഇന്നലെ മുതൽ ആ പള്ളിയിൽ ഇരിക്കുന്ന ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിഗണന ചെയ്തിരിക്കുന്നത്.
അപ്പൊ ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സൈഡിലേക്ക് ഈ സൈഡിലേക്ക് എത്രയും പെട്ടെന്ന് കൂടുതൽ ഭക്ഷണ എത്തിക്കേണ്ടതാണ്.
പിന്നെ ആ ഒരു ഭാഗത്തുണ്ട് അങ്ങോട്ടൊക്കെ ഇതിൽ കൂടെയാണ് ആളുകൾ കയറൽ കേട്ടോ, കയറി വരുന്നത് ഇതിൽ കൂടെ. ഇവിടുന്ന് പാക്കാക്കിയിട്ട് ഈ പള്ളിയിൽ നിന്ന് വന്ന ആൾക്കാർക്ക് കൊടുക്കുകയാണ് ഇപ്പൊ ഇതെല്ലാം മാക്സിമം. അതാണ് ഇപ്പൊ ഈ ഒരു ഭാഗത്ത് ചെയ്യുന്നത്. അപ്പുറത്താണ് ഈ പൊതുജനങ്ങൾ, അതായത് എല്ലാ ജാതി മതസ്ഥർക്കും ഇവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ സെപ്പറേറ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ അതേപോലെ ഈ ഇതിനുള്ള ഫണ്ടിന്റെ ഡീറ്റെയിലൊക്കെ അവിടെ ഇക്ക പറഞ്ഞല്ലോ. ഈ ഒരു ഇതിലിടുന്ന ഈ ധർമ്മപ്പെട്ടിയിലിടുന്ന പൈസയും പിന്നെ പുറത്തുനിന്നുള്ള ആൾക്കാർ, ഇവിടുത്തെ സംഘാടകരും ഇവിടുത്തെ നാട്ടുകാരും എല്ലാവരും കൊടുത്ത പൈസയായിട്ടാണ് ഈ ഒരു ഫുഡ് ഇവർ ഇവിടെ സെർവ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു നേർച്ചന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നത് ഫുഡ് കൊടുന്ന് ഇടുന്നുണ്ട്. അതേപോലെ ചൂടാറാൻ വേണ്ടിയിട്ട് ഇവര് മിക്സ് ചെയ്യുന്നുണ്ട്. ചൂടാറി കഴിഞ്ഞത് പാക്ക് ചെയ്യുന്നു. അതാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ ഇപ്പൊ അവിടെ പുറത്ത് പോകും നോക്കുമ്പോൾ നന്നായിട്ട് തിരക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ വന്ന ടൈമിലുള്ളതിനെക്കാട്ടി കൂടുതൽ രാവിലെ വന്ന ടൈമിൽ തിരക്കുണ്ടായി. പിന്നെ അതിന്റെ ഇടയിൽ ഒന്ന് മഴ വന്ന ടൈമിൽ ആയി ഉം. രാവിലെ വന്ന ടൈമിലേ കുറച്ച് തിരക്കുണ്ടായി. പിന്നെ അത് കഴിഞ്ഞ ശേഷം മഴ ആയതുകൊണ്ട് കുറച്ച് തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അത്യാവശ്യം ഇത് ഒരു ഒരു പ്ലേക്ക് എത്ര കിലോ ആണ് വരുന്നത്? എത്ര കിലോ ഉണ്ടാവും? ഏഴ് എട്ട് കിലോ അല്ലേ? ആ, അത് അത്യാവശ്യം നല്ല കൗണ്ട് ഉണ്ട്, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഇത് ഒരു വലിയൊരു ഇതിലാണ് ചെയ്യുന്നത്, കവറിലാണ് ചെയ്യുന്നത്.
ഇവിടെ നിന്നാണ് ഈ ഫുഡ് സർവ് ചെയ്യുന്നത് കേട്ടോ. പൊതുജനങ്ങൾക്ക് ഇവിടെ നിന്നാണ് എടുത്തു കൊടുക്കുന്നത്. ഇവിടെ ഇപ്പൊ ഫുഡ് ഒരുവിധം തീർന്നിട്ടുണ്ട്. അപ്പൊ അവിടെ സാധനം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ കൊടുക്കുന്നത് ഒരാൾക്ക് ഒരു കവറാണ് ഇവർ കൊടുക്കുന്നത് പറഞ്ഞത്. ആ ഒരു കവർ തന്നെ എട്ട് ആൾക്ക് കഴിക്കാനുള്ള ഫുഡ് ഉണ്ട് എന്നാണ് അവിടെ നിന്നൊക്കെ പറഞ്ഞില്ല. അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്, വലിയ കവറാണ് സംഭവം. ഹായ്, തിരൂരാണ്. ചോറ് അടിക്കാൻ വന്നായി, ചോറ് അടിക്കാൻ വന്നാ. ഹായ്. അയ്യടാ, എന്താ പേരെന്താ? അവൾക്ക് നാണായി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും സ്നേഹാദരവുകൾ നിറഞ്ഞ ജനങ്ങളെ, ആഷിഖുർ റസൂൽ ഉമറുൽ ഖാദി റളിയല്ലാഹുവിന്റെ നൂറ്റി എഴുപത്തി മൂന്നാമത് ആണ്ട് നേർച്ച ഈ കഴിഞ്ഞ ജൂൺ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ വളരെ വിപുലമായി വെളിയങ്കോട് മഹല്ല് കമ്മിറ്റി നടത്തപ്പെടുകയാണ്. ഇരുപതാം തീയതി ഉച്ചക്ക് രണ്ട് മണിക്ക് മക്ബറ സിയാറത്തോടുകൂടെ തുടക്കം കുറിച്ചു. പതാക ഉയർത്തൽ മക്ബറ സിയാറത്ത് വെളിയങ്കോട് ഖാദി ഹംസ സഖാഫി നിർവഹിച്ചു. പതാക ഉയർത്തൽ മഹല്ല് പ്രസിഡന്റ് കുഞ്ഞുമരക്കാർ നിർവഹിച്ചു. നാല് മണിക്ക് സല്ലല്ലാഹു ബൈത്ത് പാരായണം, വൈകുന്നേരം ഏഴ് മണിക്ക് അനുസ്മരണ സമ്മേളനം സമ്മേളനം നടന്നു. ഇരുപത്തി ഒന്നാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് ദിക്ർ ഹൽക്ക കോഴിക്കോട് ഖാദി ഖലീൽ ബുഖാരി കടലുണ്ടി രണ്ട് സയ്യിദന്മാരും പങ്കെടുത്തു. വെളിയങ്കോട് ഖാദി ഹംസ ഖാഫിയുടെ നേതൃത്വത്തിൽ. ഇരുപത്തി രണ്ടാം തീയതി കാലത്ത് മൗലിദ് പാരായണവും അന്നദാനവും. ഈ അന്നദാനം നടന്നുകൊണ്ടിരിക്കുന്നു. നാനൂറ്റി ചില്ലറ ചാക്ക് അരി, അമ്പത് കിലോ നാനൂറ്റി ചില്ലറ ചാക്ക് അരി വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം നാനൂറ്റി ഒന്ന് ചാക്ക് വെച്ചു. ഇപ്രാവശ്യം അതിൽ കൂടുതലല്ലാണ്ട് കുറവ് വരികയില്ല. ഇതെല്ലാം ഈ നാട്ടിലെ ജനങ്ങളും മറുനാട്ടിലെ ജനങ്ങളും ഭണ്ഡാരിൽ ഭണ്ഡാരത്തിൽ കിട്ടുന്ന പൈസയും അതുകൂടാണ്ട് ഓരോരുത്തർക്കും ഓരോ മുറാദുകൾ വീടുവാൻ വേണ്ടി യാറത്തിൽ വന്നു വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞു. അവർ ഓരോരുത്തരും രണ്ട് ചാക്ക്, മൂന്ന് ചാക്ക്, അഞ്ച് ചാക്ക്, പത്ത് ചാക്ക് അങ്ങനെ ഓരോരുത്തരും നൽകിയാണ് ഈ കാര്യങ്ങളെല്ലാം ഇവിടെ കമ്മിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചുരുങ്ങിയത് ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ പുറത്ത് ചെലവ് വരും. ഒരു വീട്ടിലേക്ക് കഴിക്കാൻ എട്ട് പേർക്കുള്ള ഭക്ഷണം മഹല്ല് കമ്മിറ്റി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കിറ്റ് കീസ് ഭക്ഷണം കൊടുത്താൽ എട്ട് പേർക്ക് കഴിക്കാനുള്ള ഭക്ഷണമുണ്ട്. അതെല്ലാം ഇത്രയും കാലമായി ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. അതെല്ലാം വളരെ വിപുലമായി, വളരെ സന്തോഷത്തോടെ, വളരെ റാഹത്തോടെ എല്ലാ ജനങ്ങളും ഒത്തൊരുമയോടുകൂടി സഹകരിച്ചു സഹായിച്ചു കൊണ്ടാണ് ഈ ആണ്ട് നേർച്ച ആഷിഖുർ റസൂൽ ഉമറുൽ ഖാദിർ റളിയല്ലാഹുവിന്റെ നൂറ്റി എഴുപത്തി മൂന്നാമത് ആണ്ട് നേർച്ച ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ജാതി മതമേധമന്യേ എല്ലാ ആളുകൾക്കും, അതായത് ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ മുസ്ലിം എന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും നല്ല സന്തോഷത്തോടെ റാഹത്തോടെ ഈ ഭക്ഷണം വന്ന് മേടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അതിനുവേണ്ടി മഹല്ല് കമ്മിറ്റി വളരെയധികം സന്തോഷത്തിലും റാഹത്തിലും പ്രവർത്തിക്കുന്നു. ഇന്ന് വൈകിട്ട് മൂന്നര മണിക്ക്, അതായത് നാല് മണി വരെ ഇൻഷാ അള്ളാഹ് ചോറ് വെപ്പുണ്ടാവും. അതുവരെ ജനങ്ങൾ വരികയാണെങ്കിൽ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കും എന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തി എല്ലാവരും ഇതിനുവേണ്ടി സഹകരിക്കണം, പ്രവർത്തിക്കണം. എല്ലാ കാര്യത്തിനും അള്ളാഹു തക്ക പ്രതിഫലം നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മഹല്ല് പ്രസിഡന്റ് മരക്കാർ ഹാജി.
ഞാൻ എൻ്റെ പേര് അലി അക്ബർ എം എ മുസ്ലിം വീട്ടിൽ. ഞാൻ ഈ മഹലിന്റെ ജോയിന്റ് സെക്രട്ടറിയാണ്. ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അന്നദാനമാണ്. വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് ജനങ്ങളോട് വന്നിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും കൊടുക്കാനുള്ള സൗകര്യങ്ങൾ മഹല്ല് കമ്മിറ്റിയോട് ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് വളണ്ടിയർമാരും ഭക്ഷണം പാകം ചെയ്യുന്ന നൂറോളം ആൾക്കാർ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇ ടി അബു എന്ന് പറയുന്ന ഒരു സഹോദരന്റെയാണ്. ആ സഹോദരൻ ഈ മഹലുമായി വളരെ സഹകരണമുള്ള ഒരാളാണ്. കഴിഞ്ഞ പ്രാവശ്യം അവർ നമുക്ക് ഇതിനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിനോട് തൊട്ട് കിടക്കുന്ന ഈ ഭക്ഷണം പാകം ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഗ്രൗണ്ട് സ്ഥലം വേറൊരു വ്യക്തിയുടെയാണ്. ആ വ്യക്തിയിൽ നിന്ന് മഹല് വാങ്ങിച്ചിട്ടുണ്ട്. ഫുള്ളായിട്ട് അതിന്റെ സെറ്റിൽമെന്റ് കടന്നിട്ടില്ല. എന്നാലും നമുക്ക് മഹലിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഈ മഹലുമായി ബന്ധപ്പെടുന്ന എല്ലാ ആൾക്കാരുടെ ഭാഗത്തുനിന്ന് പരിപൂർണ്ണ സൗകര്യങ്ങളും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭക്ഷണം പാകം ചെയ്യാനൊക്കെ ആയിട്ട് നൂറ്റമ്പതോളം വളണ്ടിയർമാർ ഇവിടെ ഉണ്ട്. അതുപോരാതെ മഹലിന്റെ നൂറ്റൊന്ന് മെമ്പർമാരുണ്ട്. ആ മെമ്പർമാരടങ്ങിയ വളണ്ടിയർമാർ പൂർണ്ണ സഹകരണം ഇവിടെ ഉണ്ട്. ഈ ഹൈവേ വികസനം വന്നതുകൊണ്ടുള്ള ഒരു അസൗകര്യം ഒഴിച്ചാൽ ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളും ഈ മഹലിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഹൈവേ രണ്ടായപ്പോ അതുകൊണ്ടുള്ള ഒരു ചെറിയ ട്രാഫിക്കിന്റെ പ്രശ്നമുണ്ട്. പക്ഷെ നിയമപാലകരുടെ ഭാഗത്തു നിന്നും ഹെൽത്തിന്റെ ഭാഗത്തു നിന്നും എല്ലാ സജീവ സൗകര്യങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ വരുന്ന ഒരാൾക്കും ഭക്ഷണം കൊടുക്കാത്ത കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവില്ല. അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും മഹല്ല് കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്. ഈ ഇനിയുള്ള വർഷങ്ങളിലും ഇതുപോലെ നടത്തിക്കൊണ്ടുപോകാനായിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവും. ഇത്ര മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ശരി, അസ്സലാമു അലൈക്കും.
ഇപ്പൊ അത്യാവശ്യം ടൈം ആവാൻ തുടങ്ങിയിട്ട് ഇവിടെ നല്ല തിരക്കായിട്ടുണ്ട്. അതേപോലെ തന്നെ ലേഡീസിന്റെ ഇതിലും കൂടിയിട്ടുണ്ട് കേട്ടോ. ലേഡീസിലൊക്കെ ആള് കൂടിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ആണുങ്ങളെ മുതലും ഈ ഒരു റോഡിന്റെ ഏതോ ഒരു അറ്റം വരെ എത്തിയിട്ടുണ്ടെന്നൊക്കെ ഇവർ അനൗൺസ് ചെയ്യുന്നുണ്ട് ഈ മീഡിയന്റെ ആൾക്കാർ. അപ്പൊ നമുക്ക് ആ ഭാഗത്ത് തന്നെ ഒന്ന് പോയി നോക്കാം. ലേഡീസിന്റെ തന്നെ പിന്നെ അവിടെ മേലേക്ക് നോക്കുമ്പോൾ അവിടെ എല്ലാം ഇതായിട്ടുണ്ട്. പിന്നെ വണ്ടി പോണ ഒരു റോഡുണ്ട്. ആ റോഡിന്റെ ഇടയിൽ കൂടിയാണ് ഇവരിത് പാസ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ തിരക്കും നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിൻ്റെ ഉള്ളിലൊക്കെ ആളായിട്ട് ഞാൻ വന്ന ടൈമിൽ ഇത്ര തിരക്കൊന്നുമില്ല കേട്ടോ. രണ്ട് മൂന്ന് വരിയാണ് ആണുങ്ങളത് വരുന്നത്. ലേഡീസിന്റെ ആണെന്നുണ്ടെങ്കിൽ ഒറ്റ വരിയാണെന്നുണ്ടെങ്കിലും കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട്. ഇപ്പോഴാണ് അത് ലേഡീസൊക്കെ ആയിട്ട് ഇറങ്ങാൻ തുടങ്ങിയിട്ടുള്ളതെന്ന് തോന്നുന്നു. പിന്നെ എന്താ അങ്ങോട്ട് പോകും തോറും തിരക്ക് കൂടി വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഹൈ അങ്ങനെ കുറേ നേരം ഹൈ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വെയിലായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നേരത്തെ മഴ ആയതുകൊണ്ട് ഒരു എല്ലാവരും അവിടെ ഇവിടെ കയറി നിൽക്കുകയായിരുന്നു. ഇവിടെ നിൽക്കാനുള്ള സൗകര്യമില്ല. പിന്നെ ഇതിന്റെ ഇടയിൽ കൂടി ബസ് പാസ് ചെയ്യണം. ബസ്സും വണ്ടികളൊക്കെ പാസ് ചെയ്യാൻ ഈ ഒരു പാലം വന്ന ഈ ഒരു മേലക്കൂടിയിലെ ഫ്ലൈ ഓവർ വന്നായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ഒരു പ്രശ്നം വെച്ചാൽ ബാക്കിയുള്ളതെല്ലാം ഓക്കെ ആയിക്കാം. പിന്നെ അത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ കാര്യങ്ങളെല്ലാം ഇവർ നന്നായിട്ട് മാനേജ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ഈ നിയമപാലകരാണെന്നുണ്ടെങ്കിൽ, ഇവിടുത്തെ സംഘാടകരാണെന്നുണ്ടെങ്കിൽ, നാട്ടുകാരാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് ഈ ഇവരെല്ലാം ഈ ഒരു വണ്ടി പോകാനും അതേപോലെ തന്നെ ഇവിടെ ആൾക്കാർക്ക് ഫുഡ് കൊടുക്കാനും എല്ലാത്തിനും നല്ല സൗകര്യമായിട്ട് ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ മറ്റുള്ള നേർച്ച പോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു കച്ചവടക്കാരെ കണ്ടിട്ടാ. ഇവിടെ ഈ നേർച്ചന്റെ മുട്ടായി അതേപോലെ തന്നെ ഈ ഒരു കളിസാധനങ്ങളൊക്കെ ആയിട്ടുള്ള ആ ഇതെല്ലാം ഉണ്ട്. പിന്നെ ഈ ഒരു ഫുഡ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവിടെ ചാക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് എന്താ റേറ്റ് വരുന്നത്? ഇരുപത് രൂപയാണ് ചാക്കിന് തന്നെ. അത്യാവശ്യം നല്ല ചാക്കാണ്. അപ്പൊ അവിടെ കവറുണ്ട്. ആ കവർ എന്ന് പറഞ്ഞാൽ വെയിറ്റ് കൂടുതലായതുകൊണ്ട് ഈ ചാക്ക് മേടിക്കുന്നത് കുറച്ച് ബെറ്റർ ആണെന്ന് തോന്നുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഈ നേർച്ചയ്ക്ക് ഇവിടുത്തെ ഈ ഒരു പരിപാടിക്ക് ഈ ഒരു ഫുഡിന്റെ ഈ ഒരു നേർച്ച ഉണ്ടല്ലോ, ഈ ഒരു ആണ്ട് നേർച്ച, ഈ ആണ്ട് നേർച്ചയ്ക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ ഇത് അറിയാത്തവരും അറിയുന്നവരും ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ആദ്യം അറിയുന്ന ആൾക്കാരുണ്ട്, നമ്മളെ ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. തിരൂരിൽ നിന്നൊക്കെ വരുന്ന കുറെ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ആണ്ട് നേർച്ചന്റെ വീഡിയോ അതേപോലെ ഈ ഫുഡ് കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ ഒരുവിധം നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ നമ്മൾ veliyamkode nercha, മുന്നത്തെ ആ നേർച്ച ഉണ്ടല്ലോ, ആണ്ട് നേർച്ച അല്ലാത്ത നേർച്ച ഉണ്ടല്ലോ, ആ നേർച്ചന്റെ ഇൻട്രോ പറഞ്ഞിട്ടുള്ള ഒരു സ്പോട്ടാണ് ഈ ഒരു ഇത്. പിന്നെ അപ്പം ഈ ഒരു നേർച്ചന്റെ വീഡിയോ, അതായത് ഈ ഒരു ആണ്ട് നേർച്ചന്റെ വീഡിയോ നിങ്ങളെല്ലാവരും എല്ലാം കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ ആദ്യമായിട്ടാണ് ഈ ആണ്ട് നേർച്ചയ്ക്ക് വരുന്നത്. മറ്റേ നേർച്ചയ്ക്ക് ഇതേമാതിരി വന്നിട്ടുണ്ടായിന്, ആ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടായിന്. ഒരുപാട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവിടെ ഒരു സംഭവം എന്താ വെച്ചാൽ ഈ ഒരു നേർച്ചന്റെ ഭാഗമായിട്ട് വരുന്ന ആൾക്കാര് ആ എന്താ
ക്യൂ അവിടെ ഉണ്ട്. ക്യൂ.
ആ ക്യൂ അങ്ങോട്ട് പോകണ്ട കേട്ടാ. ഏഹ് ക്യൂ ആ ഒരു വഴിയിൽ ഇങ്ങനെ പോകണ്ട്, അതാണ് ഇക്ക പറയുന്നത്. ഹായ്. ആ പിന്നെ പുള്ളി പറയുന്നത് ആ ക്യൂ അങ്ങോട്ട് പോകുന്നുണ്ട്, ഞാൻ നേരെ ഇങ്ങോട്ട് മാറി നിന്നതാണ്. നമുക്ക് ഇവിടുന്ന് അവിടെ തിരക്കായതുകൊണ്ട് ഇവിടെ മാറി നിന്നതാണ് കേട്ടോ. ഞാൻ വേണമെന്നുണ്ട് ആ കൂടി കാണും. ഇവിടെ ഈ ഒരു നേർച്ചയ്ക്ക് വരുന്ന കുറെ ആളുകളുണ്ടല്ലോ. അപ്പൊ ഈ മഴയും അതേപോലത്തെ ഫാമിലിനൊക്കെ ആയിട്ട് വരുന്ന ആളല്ല. ഇവിടെ എന്താ പറയാ, നമ്മളെ നിയമപാലകന്മാര് ഇവിടെ ചെറുതായിട്ട് ചാർജൊക്കെ ഈടാക്കുന്നുണ്ട് കേട്ടോ അതിന്റെ ഇടയിൽ കൂടി. അത് ഇവിടെ ഉള്ള ആൾക്കാർ കുറച്ച് മുഷ്കിലൊക്കെ ആവുന്നുണ്ട്, ബുദ്ധിമുട്ടാവുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഈ ഒരു പരിപാടിന്റെ ഭാഗമായിട്ട് വരുന്ന ആൾക്കാരൊന്ന് ജസ്റ്റ് ഒന്ന് കൺസിഡർ ചെയ്യുമായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ കണ്ടോ നമ്മളെ വരിതാ വരിതെങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെ ഏതോ ജംഗ്ഷൻ എന്നുള്ള കറക്റ്റ് അറിയാം, veliyamkode ജംഗ്ഷൻ തന്നെയാണെന്ന് തോന്നുന്നു. ഇതിൽ കൂടെയാണ് മറ്റേ നേർച്ചയ്ക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വഴി കൂടിയാണ് പോയത്. ഈ ഒരു വഴി നേരെ ബാക്കിലേക്ക് പോകണ്ട കേട്ടോ, ഒരുപാട് അങ്ങോട്ട് പോകുന്നുണ്ട്. നമ്മള് നേരത്തെ കണ്ട മാതിരിയൊന്നുമില്ല, അങ്ങനെ അങ്ങോട്ട് പോകണ്ട, ആ അറ്റം വരെ പോകണ്ട. അവിടുന്ന് ഒരാൾ പറഞ്ഞാണ് ഇക്ക ഒരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് ആ ഒരു വഴി അങ്ങനെ അങ്ങോട്ട് പോകണ്ട്.
അപ്പൊ എനിവേ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഹായ് ഹായ് ഓൾ എനേബിൾ ചെയ്യുക. ആ മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.